എല്ലാവർക്കും മഹാലക്ഷ്മി സീരിയലിന്റെ ലേറ്റസ്റ്റ് എപ്പിസോഡ് റിവ്യൂയിലേക്ക് സ്വാഗതം. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ ഇന്നത്തെ എപ്പിസോഡ് റിവ്യൂ എന്ന് വെച്ചാൽ കൂട്ടയടി നടക്കുവാണ്. അതായത് സീമന്തിനിക്ക് തീരെ പിടിക്കുന്നില്ല മഞ്ജുവിനെ. മഞ്ജുവിന്റെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുവാണ്. അപ്പോൾ വാമദേവൻ ഉപദേശിക്കുവാണ്, നീ വെറുതെ മഞ്ജുവിന്റെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കാതെ, ഒന്നാമതായ പ്രശ്നങ്ങൾ അതിന്റെ കൂടെ വീട്ടിലും കൂടെ കിടന്ന് പ്രശ്നം ഉണ്ടാക്കാതെ എന്ന് പറയുന്നു. അപ്പൊ സീമന്തിനി എനിക്ക് തോന്നുന്നൊരു പോസിറ്റീവ് ക്യാരക്ടറായി വരുവാന്ന് തോന്നുന്നു. അതായത് സീമന്തിനി പറയുന്നത് ഈ കണ്ണനെയൊക്കെ തല്ലാനും കൊല്ലാനും നടക്കാതെ അവരോട് ഇത്തിരി സ്നേഹത്തിൽ പെരുമാറുവോ അല്ലെങ്കിൽ അവരോട് കൂടെ നിൽക്കുവാണെങ്കിൽ ഈ സ്വത്തുക്കളെല്ലാം കിട്ടും. ഇത് അവനെ കൊല്ലാനും തല്ലാനും നടന്നിട്ട് അവനൊന്നും തരാ തരത്തില്ല എന്ന് പറഞ്ഞത് എന്തർത്ഥമാവുള്ളതെന്ന് ചോദിക്കുവാണ്. അപ്പം മറ്റേ സ്വാതിയും ഇതല്ല മേഘനോട് പറയുവാണ് മഞ്ജുവിന്റെ കുറ്റങ്ങള്, അപ്പം പണിയൊന്നും ചെയ്യത്തില്ല എന്നപ്പം മേഘൻ ചോദിക്കുന്നുണ്ടോ നീ കുറച്ച് പണി ചെയ്യുമോ എന്ന്. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പഴി ചാരിക്കൊണ്ടിരിക്കുകയാണ്. അതിനിടയ്ക്കാണ് മേഘൻ വന്ന് പറയുന്നത് മാർക്കോയെ ലോക്ക് ചെയ്തിട്ടുണ്ടെന്ന്. അങ്ങനെ മേഘനാണെങ്കിൽ മാർക്കോയെ കാണാൻ വേണ്ടി പോവാണ്. ഇത് ഏതോ ഒരു പെണ്ണിനെ കൊണ്ട് വിളിച്ചു പറയിപ്പിച്ചിട്ടാണ് മേഘൻ ഈ കേസ് കൊടുത്തേക്കുന്നത്. അപ്പം ഇൻസ്പെക്ടറെ പോയി കണ്ടിട്ട് പറയുവാണ്, കമലേശ്വരം ഫിനാൻസിന്റെ മാനേജറാണോ സ്വർണ്ണക്കടയുടെ മാനേജറാന്നൊക്കെ പറയുവാണ്. പക്ഷെ ഇൻസ്പെക്ടർക്ക് ഇവനെ ഒട്ടും വിശ്വാസമില്ല. മേഘനെ കണ്ടപ്പോഴേ ഒരു കള്ളത്തരം തോന്നി. എന്നിട്ട് പറയുന്നുണ്ട്, മാർക്കോയെ കാണാൻ വന്നതാ ഞാനാ, എൻ്റെ ഒരു ബന്ധുവാണ് പരാതി കൊടുത്തത്, അതിന്റെ പേരിലാണ് അവനെ അകത്തിട്ടേക്കുന്നത് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ഇൻസ്പെക്ടർ പറയുവാണ് അവൻ അങ്ങനത്തെ ഒരു ചെറുപ്പക്കാരനല്ല, വളരെ നല്ല ചെറുപ്പക്കാരനാന്ന് പറയുവാണ്. അപ്പൊ മേഘൻ ചോദിക്കുക, നിങ്ങൾ പോലീസുകാരും അവന് സപ്പോർട്ടാണെന്ന് ചോദിക്കും. എന്നിട്ട് പറഞ്ഞു എനിക്ക് അവനെ ഒന്ന് കാണണമെന്ന് പറയുവാണ്. അങ്ങനെ സെല്ലിൽ പോയി നമ്മുടെ മാർക്കോയെ കാണുമ്പോൾ മാർക്കോ ചോദിക്കുന്നുണ്ട് നീ ആരാന്ന്. പറഞ്ഞിട്ടുണ്ട് ഞാൻ ആരാന്നൊക്കെ നിന്നോട് പറയാം, തൽക്കാലം നീ ഇനി ഇവിടുന്ന് ഇറങ്ങാൻ പോകുന്നില്ല, നിനക്ക് നല്ലൊരു ലോക്കാണ് തന്നേക്കുന്നത്, നീ വലിയ പുള്ളിയാന്നൊക്കെ എനിക്കറിയാം, നിന്റെ കയ്യിലിരിപ്പും കാര്യങ്ങളും ഒക്കെ എനിക്കറിയാം, മാർക്കോ എന്നുള്ള പേരും നിനക്ക് നാട്ടുകാർ തന്നതാന്ന് മാർക്കണ്ഡേയനല്ലേന്ന് എല്ലാം പറഞ്ഞിട്ടുണ്ട്. മാർക്കോയ്ക്ക് പക്ഷേ ഇവനെ പിടികിട്ടിട്ടില്ല ആരാന്ന്. അങ്ങനെ ഭീഷണിപ്പെടുത്തിയിട്ട് പോവാണ്, നീ ഇനി ഇവിടുന്ന് ഇറങ്ങത്തില്ല, നീ ഇനി ഇവിടെ തന്നെ കിടക്കും, നിന്നെ ഞാൻ ജയിലിൽ വന്ന് ഇടയ്ക്കിടയ്ക്ക് കാണുമെന്നൊക്കെ പറഞ്ഞിട്ട് പോവാണ്. നമ്മൾ തമ്മിൽ ഇനിയും കാണും, നിന്റെ കാലനാ ഞാനെന്ന് പറയുവാണ്. മാർക്കോ ആലോചിക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നു മാർക്കോ മിക്കവാറും ഫോൺ വിളിച്ചിട്ടോ പോലീസുകാരുടെ വല്ല ഫോൺ വാങ്ങിച്ചിട്ട് മഹാലക്ഷ്മിയെ വിളിച്ച് പറയും. കാര്യം വേറൊരു ഓപ്ഷനും ഇല്ലല്ലോ അവൻ ജയിലിലാന്ന് അറിയിക്കാൻ വേണ്ടി മാർക്കോ. അങ്ങനെ മിക്കവാറും കണ്ണനായിരിക്കും ഇറക്കാൻ വരുന്നത് മാർക്കോയെ. മാർക്കോയെ ഇറക്കണമല്ലോ, എന്നാലല്ലേ കഥ മുന്നോട്ട് പോകത്തുള്ളൂ. അങ്ങനെ മിക്കവാറും കണ്ണനായിരിക്കും വരുന്നത് ഇറക്കാൻ വേണ്ടി. അങ്ങനെ മഹാലക്ഷ്മിയൊക്കെ കാണുകയും ചെയ്യും മാർക്കോയെ. അങ്ങനെ കുരുക്കി ഇട്ടേക്കുവാണ് മാർക്കോയെ. പിന്നേന്ന് വെച്ചാൽ കാണിക്കുന്നത് പ്രതാപനാണെങ്കിൽ ഹോസ്പിറ്റലിൽ നിന്ന് വരുവാണ്, തത്തക്കോ പിത്തക്കോ എന്ന് പറഞ്ഞ്. മോഹിനിയാണെങ്കിൽ മൈൻഡ് ചെയ്യുന്നില്ല. അപ്പം മുത്തശ്ശി വന്ന് പറയുന്നുണ്ട്, നിന്റെ ഭർത്താവ് ഇത്രയും ദിവസം ഹോസ്പിറ്റലിൽ കണ്ടിട്ട് നീ തിരിഞ്ഞു പോലും നോക്കിയില്ലല്ലോടീന്ന്. അപ്പം മോഹിനി പറയുവാണ്, ഒരു താല്പര്യമില്ല തിരിഞ്ഞു നോക്കാൻ വേണ്ടി, എൻ്റെ മരുമകനെ എൻ്റെ മകളെയും കൂടെ കൊല്ലാൻ വേണ്ടി കൊട്ടേഷൻ കൊടുത്തതല്ലേ, അതുകൊണ്ട് എനിക്ക് യാതൊരു താല്പര്യവുമില്ല, പത്ത് പറയാൻ വേണ്ടി ഞാൻ വരാനിരിക്കുമായിരുന്നു, പക്ഷേ എന്തായാലും അവിടെ വന്നില്ല, വന്നപ്പോ പറയുവാന്ന് പറയുവാണ്.
പ്രതാപൻ പറയുന്നുണ്ട്, എന്റെ കൈ ആവായിരുന്നെങ്കിൽ നിന്റെ ചെവിക്കല്ല് ഞാൻ തകർത്തേനെന്ന് പറയും. അതൊക്കെ പണ്ട്, ഇനി അത് നടക്കത്തില്ല എന്ന് പറഞ്ഞിട്ട് മോഹിനി മനസ്സിൽ പറയുവാണ്, കണ്ണനെ കളിയാക്കി കളിയാക്കി ഇപ്പൊ അതേ ഇതിനകത്താണ് വന്നേക്കുന്നതെന്ന് പറയുവാണ്. അതേ ഇതിൽ വന്ന് വീൽ ചെയറിൽ വന്നിരിക്കുവാണ് പ്രതാപന്. ഇങ്ങനെ പ്രതാപനും മുത്തശ്ശിയും കൂടെ മോഹിനിയെ വെല്ലു വിളിക്കുന്നുണ്ട്, പക്ഷെ അതൊന്നും ഏൽക്കുന്നില്ല. പിന്നെയാണെങ്കിൽ നമ്മുടെ മഹാലക്ഷ്മി ആണെങ്കിൽ ഓഫീസിൽ പോകാൻ വേണ്ടി ടിഫിൻ ബോക്സ് ഒക്കെ എടുക്കുവാണ്. അപ്പോഴത്തേനും വന്ന് ഉണ്ണിയും കരുണയും ദുർഗയും കൂടെ വന്ന് മഹാലക്ഷ്മിയുടെ മുകളിലോട്ട് കയറിയിട്ട് പിന്നെ ഓരോന്ന് പറയുവാണ്, നീ ആള് കൊള്ളാലോടി, നീ നിനക്ക് വളച്ചെടുക്കാനൊക്കെ നന്നായിട്ട് അറിയാം, നീ നല്ല ഫുഡൊക്കെ ഉണ്ടാക്കി കൊടുത്ത് അവനെ വളച്ചെടുത്ത സ്വത്തുക്കളെല്ലാം വാങ്ങിക്കാൻ പറയുക. അപ്പൊ മഹാലക്ഷ്മി പറയുന്നുണ്ട്, എനിക്ക് ആരുടെ സ്വത്തും പണമൊന്നും വേണ്ട, പിന്നെ തന്നാ ഞാൻ രണ്ട് കൈ നീട്ടി സ്വീകരിക്കും, എന്റെ ഭർത്താവല്ലേ തരുന്നതെന്നൊക്കെ പറഞ്ഞ് ദുർഗ ചൊടിപ്പിക്കുവാണ്. അപ്പൊ കരുണ ചോദിക്കാണ്, ഇവളെന്താ പറയുന്നതെന്ന് ചോദിച്ചിട്ട് വരുന്നുണ്ട്. വന്നിട്ട് കരുണയ്ക്ക് നല്ല മറുപടി കൊടുത്തു. അപ്പൊ കണ്ണനും വരുന്നുണ്ട്, നല്ല മറുപടി കൊടുക്കുന്നുണ്ട്. എന്റെ അറുപത് എന്റെ സ്വത്തിന്റെ നേർ പകുതി ഇനി മഹാലക്ഷ്മിയുടെ പേരിലാണ്. അപ്പൊ മഹിക്ക് ഇത്ര ജാടയൊക്കെ ആവാം. കരുണ പറയുന്നുണ്ട്, ഇവൾക്ക് ഭയങ്കര ജാടയായി, ഇവിടെ ആള് വലിയ പുള്ളിയായെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോഴാണ് ജാടയൊക്കെ ആവാം ഇവൾക്ക്, എന്റെ സ്വത്തിന്റെ കമലേശ്വര ഫിനാൻസിന്റെ എല്ലാത്തിന്റെയും പകുതി സ്വത്ത് മഹിയുടെ പേരിലോട്ട് പോവാണ്. അപ്പൊ പിന്നെ ഇത്തിരി ജാടയും, പിന്നെ കമലേശ്വരത്തെ കണ്ണന്റെ വൈഫല്ലേ, ഇത്തിരി ജാടയൊക്കെ ആവാന്ന് പറയുവാണ്. ഇതൊന്നും തീരെ പിടിക്കുന്നില്ല. അവരിറങ്ങി പോയപ്പോഴത്തേനും അതിനിടയ്ക്ക് പറയുന്നുണ്ട്, ഇനി എന്നെ വല്ലതും കൊല്ലാൻ വേണ്ടി കൊട്ടേഷൻ വല്ലവരും നിങ്ങളെ ഏർപ്പെടുത്തിയിട്ടുണ്ടോ, എനിക്ക് വെളിയിലോട്ടൊക്കെ ഇറങ്ങണ്ടാന്ന് കരുണ പറയുക. അപ്പൊ കണ്ണൻ പറയുന്നുണ്ട്, ഞങ്ങൾ ആർക്കും കൊട്ടേഷൻ ഒന്നും കൊടുത്തിട്ടില്ല, ഞങ്ങൾക്ക് ഉള്ള കൊട്ടേഷൻ സ്വയം കുഴി കുത്തിപ്പോയി വീണു, അത്രേ ഇപ്പൊ സംഭവിച്ചിട്ടുള്ളെന്ന് പറയുവാണ്. എന്നിട്ട് പറയുന്നുണ്ട്, ഞങ്ങൾ ഇനി ഇറങ്ങി പോവാണ്, നിങ്ങൾ വല്ല കൊട്ടേഷൻ കൊടുത്തിട്ടുണ്ടോ നമുക്ക് അറിയത്തില്ലെന്ന് പറയുവാണ്. ദുർഗ ഇതെല്ലാം കേട്ടോണ്ടിരിക്കുവാണ്. ദുർഗ കൂടുതലൊന്നും പറയുന്നൊന്നുമില്ല, ദുർഗ ഇതെല്ലാം കേട്ടോണ്ടിരിക്കുന്നുള്ളൂ, കരുണയാണ് സംസാരിക്കുന്നത്. മഹാലക്ഷ്മി തറുതല പറയുമ്പോൾ കരുണ പറയുന്നുണ്ട്, എന്റെ വീട്ടില് എന്റെ അച്ഛൻ എന്തുമാത്രം അടി ഇവക്ക് കൊടുത്തിട്ടുണ്ടെന്നറിയാവോ, ആ അടിയെല്ലാം ഇവള് കൊണ്ടിട്ട് ഇപ്പൊ എന്റെ അച്ഛൻ ആ അടിയെല്ലാം തിരിച്ചു കിട്ടിയപ്പോ ഇവക്ക് എന്ത് സന്തോഷമാണെന്നറിയാവോ എന്ന് കരുണ പറയുവാണ്. കരുണ ഇപ്പോഴും പഴയ പല്ലവിയൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുവാണ്. ഇത്രയുമാണ് ഇന്നത്തെ എപ്പിസോഡ് റിവ്യൂ. അടുത്ത എപ്പിസോഡിൽ എങ്ങനെയെങ്കിലും മാർക്കോ അറിയിക്കും ജയിലില്ലാന്നുള്ള കാര്യം. മിക്കവാറും കണ്ണനും മഹാലക്ഷ്മി ആയിരിക്കും വരുന്നത് മാർക്കോയെ ഇറക്കാൻ വേണ്ടി. അത് മേഘനാഥനൊരു വലിയ സസ്പെൻസ് ആയിരിക്കും ഒക്കെ ആയിരിക്കും. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യണേ. Thank you.